ഞങ്ങൾ തമ്മിൽ വളരെ നല്ല, എന്ന് പറഞ്ഞാൽ അത്രയും സൂക്ഷ്മവും സന്തോഷവുമായിട്ടുള്ള ഒരു ജീവിതമാണുള്ളത്. പക്ഷെ ആ സമയത്താണ് ഞാനിങ്ങനെ ഈ ലോകത്തിനെ പറ്റിയൊക്കെ ഞാൻ നേരത്തെ യുദ്ധം അവസാനിപ്പിക്കണം, വേൾഡ് ഗവൺമെൻറ് ഉണ്ടാക്കണം എന്നൊക്കെ ആലോചിച്ചിട്ട് ഞാനിപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ പ്രേമിച്ച് നടക്കുക മാത്രമാണ്. അപ്പോൾ ഈ വിഷയം എപ്പോഴും വരും ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ. അപ്പോൾ അവളും പല ആശ്രമങ്ങളിലൊക്കെ പോവുകയും ജീവിക്കുകയും ചിന്തിക്കുകയും ഒക്കെ അത് അത്തരത്തിലുള്ള അറിവൊക്കെ കുറച്ച് ഉള്ള ഒരു സ്ത്രീയായിരുന്നു. അപ്പോൾ ആ അങ്ങനത്തെ ചർച്ചകളൊക്കെ വരുന്ന സമയത്ത് അപ്പോൾ സ്പിരിച്വലായ ഒരു വലിയ അന്വേഷണത്തിനെ പറ്റിയൊക്കെ അപ്പോൾ അവളും പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ജീവൻ മുക്തരായ ലോകത്ത് ഇങ്ങനെ ലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മുക്തി നേടിയ ആൾക്കാരായിട്ടാണ് ആണ് അവരെ കാണുന്നത്. അങ്ങനെയൊക്കെയുള്ള അന്വേഷണങ്ങളൊക്കെ ആവശ്യമാണ്, പഠ പഠനം ആവശ്യമാണ്, ധ്യാനം ആവശ്യമാണ്, തപസ് ആവശ്യമാണ്. ഇങ്ങനെയൊക്കെയുള്ള ഡിസ്കഷൻസിനകത്ത് അപ്പോൾ ഇത് ഈ ആശ്രമ അന്തരീക്ഷത്തിൽ തന്നെയാണല്ലോ അരവിന്ദോയുടെ ആയാലും ശരി ആശ്രമത്തിൽ കഴിയല്ലേ. അപ്പോൾ അവിടെ എപ്പോഴും ഇത്തരത്തിലുള്ള ചർച്ചകൾ ഇതുപോലുള്ള കാര്യങ്ങളുമാണ് നമ്മളുടെ ഇടയിൽ വരുന്നത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വന്ന സമയത്ത് ഞാനിങ്ങനെ എടാ അത് അങ്ങനത്തെ ഒന്നും ഞാൻ ചെയ്തിട്ടും ഒന്നുമില്ല, നമ്മൾ ധ്യാനിക്കുന്ന പണികളോ ഒക്കെ പിന്നെ അവിടുത്തെ ടെക്നിക്കുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുറച്ച് പഠിക്കുക എന്നുള്ളത് മാത്രമാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഈ ശരിക്ക് തപസ്സൊക്കെ ചെയ്യണം എന്നൊക്കെ തീരുമാനം, അങ്ങനെ ഉള്ള ആശയങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ അവളുമായിട്ട് അങ്ങ് പിരിഞ്ഞു പോകുന്നതിനെ പറ്റി ചിന്തിക്കാനും പറ്റുന്നില്ല. ഇതൊരു ഒരു ആഴ്ചയോളം ഇതിങ്ങനെ വിഷമിക്കുന്നുണ്ട്, എന്താണൊരു തീരുമാനം, ഈ പഠനത്തിന് പോകണോ അതോ ഇവളുടെ കൂടെ അങ്ങ് ജീവിക്കുകയാണോ? അപ്പോൾ അവളുടെ കൂടെ ജീവിക്കാൻ വേണ്ടിയല്ലല്ലോ ഞാൻ ആരംഭിച്ചതൊക്കെയുള്ള പ്രശ്നങ്ങൾ എനിക്ക് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ വിഷയം ഞങ്ങൾ രണ്ടുപേരൂടെ ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് അവൾ പറഞ്ഞ്, അപ്പോൾ തിരിച്ച് ഗുരുകുലത്തിലോട്ട് പോകുന്നതിനെ പറ്റി എനിക്ക് ആലോചിക്കാനേ പറ്റുന്നില്ല, എന്നെ പുറത്ത് ഇട്ട ആളല്ലേ, അത് കാരണം കൊണ്ട് ഞാനതങ്ങനെ ആലോചിക്കുന്നില്ല. അപ്പോൾ അവൾ പറഞ്ഞ്, അത് ഞാനൊരു ആശ്രമത്തിൽ ഗുരുകുലത്തിൽ വരുന്നതിന് മുമ്പ് പോയിരുന്നു, അത് നിങ്ങളുടെ കേരളത്തിൽ തന്നെ അതിൻ്റെ വടക്കേറ്റത്ത് കാഞ്ഞങ്ങാടെന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ആ കാഞ്ഞങ്ങാട് ഒരു ആശ്രമമുണ്ട്, ഒരു രാമകൃഷ്ണ മിഷൻ എന്ന അങ്ങനെ അതിൻ്റെ പേ പേരിലങ്ങണ്ടാണ് രാംദാസ്, അവിടെ തന്നെ രാംദാസ് എന്ന് പറയുന്നത് ഒരു ഒരു സ്വാമി ഉണ്ടായിരുന്നു. അദ്ദേഹം മരിച്ചുപോയി. പക്ഷെ അവിടെ ഒരു അമ്മയുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, അമ്മ ഒരു എൻലൈറ്റൻഡ് ആയ ആളായിട്ടാണ് എനിക്ക് അനുഭവിച്ചത്, അതുകൊണ്ട് അവിടെ പോയി ഒന്ന് തിരക്കി നോക്ക്, അവരെ അവരുടെ അടുത്ത് ചെന്നാൽ താമസിക്കാനൊക്കെ പറ്റും, അവിടെ ജീവിക്കാൻ പറ്റും, പഠിക്കാൻ പറ്റും എന്നൊക്കെ എന്നോട് പറയും. പക്ഷെ അപ്പോഴൊന്നും നമ്മൾ പിരിഞ്ഞു പോകുന്നതിനെ പറ്റി ചിന്തിക്കുന്നൊന്നുമില്ല. ആ ഇങ്ങനത്തെ ഒരാളുണ്ടെന്നൊക്കെ പറയുകയൊക്കെ ചെയ്തു.
അപ്പോൾ ഞാൻ അവളുമായിട്ട് ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം എനിക്കങ്ങ് തീരുമാനിക്കുകയാണ്, ഞാൻ തിരിച്ച് ഈ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ പോയി പഠിക്കുകയും ഒക്കെ ചെയ്യുകയാണ് വേണ്ടത്, ഇവളുമായിട്ട് ഇങ്ങനെ ജീവിക്കുകയല്ല വേണ്ടതെന്ന്. അപ്പോൾ ഞങ്ങൾ വഴക്കിടുവോ ഒന്നുമില്ല, അങ്ങനത്തെ ഒരു പ്രശ്നവും ഇല്ല, നല്ല ബന്ധമാണ്. അപ്പം ഞാനിങ്ങനെ പോകാം പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഭയങ്കര സങ്കടകരമായ ഒരു പിരിച്ചിലായിരുന്നു. നമ്മൾ ഇഷ്ടമുണ്ട്, പക്ഷേ ഇഷ്ടമുണ്ടായാലും നമുക്ക് ജീവിതം ഇതല്ല ചെയ്യേണ്ടതെന്നുള്ള എൻ്റെ ഒരു, ഞാൻ ഈ വീട് വിട്ടിറങ്ങിയ ആളിൻ്റെ ബോധത്തിലാണ് ഞാൻ ആ പിന്നെ നിൽക്കുന്നത്. അപ്പോൾ അവളുമായിട്ട് പിരിയുന്നത് വളരെ വിഷമിച്ചാണ് പിരിയുന്നത്. ഞാൻ പിൽക്കാലത്തൊക്കെ ഇങ്ങനെ ആലോചിക്കും, ആ ഒരു അഡ്രസ്സ് പോലും എഴുതി മേടിക്കുന്നില്ല. അവൾ ജർമ്മനിയിൽ ഉള്ള ഒരാളാണ്, പേര് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളത്. അവരൊന്നും അറിഞ്ഞൂടെ. ഇന്ന് അവർ ജീവിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ തന്നെ പ്രായം കാണും. ഇപ്പോൾ ഒരു പ്രായമായ വളരെ വയസ്സായ ഒരു മനുഷ്യനായിരിക്കില്ലേ, അവരെ കണ്ടാലും തിരിച്ചറിയാനോ ഒന്നും നമുക്ക് കഴിയുന്നില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു, അപ്പോൾ വളരെ ഞാനന്ന് കുറേ ഇംഗ്ലീഷിലൊക്കെ എഴുതുകയൊക്കെ ചെയ്തായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരിക്കുന്ന ഈ ചിന്തിക്കുക എഴുതുകയൊക്കെ ചെയ്യുന്ന അന്ന് നോട്ട്ബുക്ക് എപ്പോഴും സഞ്ചിക്കകത്തൊരു നോട്ട്ബുക്കൊക്കെ കാണും, അതിനകത്ത് എന്തെങ്കിലുമൊക്കെ എഴുതും. അങ്ങനെ എഴുതുന്ന ഒരു ലോകമുണ്ട്. അപ്പോൾ ഈ ഇവരുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ഊഷ്മളത മുഴുവനും ഉള്ളപ്പോഴും അവരുമായിട്ട് പിരിയുമ്പോൾ ഭയങ്കര വിഷമിച്ചാണ് പിരിയുന്നത്. രണ്ടുപേരും കരയുന്നുണ്ട്. അങ്ങനെ ഞാൻ പിരിഞ്ഞു പിരിഞ്ഞ് ഞാൻ വീട്ടിലേക്കാണ് വരുന്നത്. അപ്പോൾ വീട്ടിൽ വരുമ്പോഴാണ് വീട്ടിൽ വരുമ്പോഴത്തേനും ഒത്തിരി സംഭവങ്ങൾ വീട്ടിലൊക്കെ നടന്നിട്ടുണ്ട്. ഞാനിങ്ങനെ ഗുരുകുലത്തിൽ നിന്ന് തന്നെ വിട്ടു, യതി അവിടുന്ന് പറഞ്ഞു വിട്ടു. അപ്പോൾ പറഞ്ഞു വിട്ട സമയത്ത് യതിയുടെ, ഞാൻ എൻ്റെ അമ്മയുടെ കാസ് സഹോദരനായിട്ടിരിക്കുന്ന ഒരു ഡോക്ടറുണ്ട്. അവർ കുട്ടിക്കാലത്ത് അവരൊന്നിച്ച് വളർന്ന ആൾക്കാരാണ്. എന്നാൽ ഈ വെറുതെ കൊച്ചു കുട്ടികളായിരിക്കുമ്പോൾ സിബ്ലിംഗ് റൈവൽറി എന്ന് പറയുന്ന പോലുള്ള വഴക്കുകളുള്ളവരാണ്. അപ്പോൾ യതിയൊക്കെ ഇദ്ദേഹം കമ്പി അടിച്ച്, എൻ്റെ അനന്തരവനെ ഇപ്പം നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ പേര് കേസെടുക്കും എന്നൊക്കെ പറഞ്ഞ് കമ്പിയൊക്കെ അടിച്ചിട്ടിരിക്കുകയാണ്. അപ്പം ഞാനാകെ നമ്മളിതൊന്നും അറിയുന്നിട്ടേ ഇല്ല എന്താ ഇവിടെ നടന്നത്. എന്നെ ഗുരുകുലത്തിൽ നിന്ന് വിട്ട്, അപ്പോൾ യതി അവിടുന്ന് അമ്മയ്ക്ക് കത്തെഴുതി ഇങ്ങനെ അവനെ വിട്ടിട്ടുണ്ട്, അവിടെ വന്നു. അപ്പോൾ ഞാൻ വീട്ടിൽ വന്നിട്ടില്ല. അപ്പോൾ എന്നെ കാണാതെ പോയി. അപ്പോൾ ഞാൻ എന്നെ കാണാതെ പോയെന്ന് പറയുന്നൊന്നും ഞാനൊരു അനുഭവമായിട്ട് ചിന്തിച്ചിട്ട് പോലും ഇല്ല. ഇങ്ങനെ എന്നെ കാണാതെ പോയിട്ട് വീട്ടുകാർ വിഷമിക്കുക എന്ന് പറയുന്നതൊന്നും ഞാൻ എൻ്റെ എൻ്റെ ചിന്തയിലില്ലായിരുന്നു. ഇവിടെ വരുമ്പോഴാണ് ഇവിടെ ഭയങ്കര പ്രശ്നമായിരുന്നു. എൻ്റെ വീട്ടിൽ വലിയ പ്രശ്നമായി.
അങ്ങനെ യതി തിരിച്ച് ഈ ആളിനെ കണ്ടുപിടിച്ച് കൊടുക്കാത്തതിനെ പറ്റി കമ്പിയൊക്കെ അടിച്ചിട്ടൊക്കെ ഇരിക്കുന്ന വീടാ. അപ്പം ഞാൻ വരുമ്പോൾ ഭയങ്കര ആശ്വാസം വീട്ടിൽ തിരികെ കിട്ടി എന്നുള്ളല്ലേ. ഞാൻ പക്ഷെ അങ്ങനെ ചിന്തിച്ചിട്ടേയില്ല. ഈ ഇങ്ങനെ ഞാനിങ്ങനെ പോയി അവിടുന്ന് പോരുമ്പോൾ അവിടെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ വിഷമം, വീട്ടിലിങ്ങനെ വലിയൊരു വിഷമം ഉണ്ടാകുമെന്ന് മാത്രമല്ല, എൻ്റെ ഇളയ സഹോദരി അന്ന് ഇവിടെ കൊച്ചിയിലെ ഒരു ഹോം സയൻസ് എന്ന് പറയുന്ന ഒരു മേഖലയിൽ പഠിക്കുന്നതാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ അവരൊക്കെ കരഞ്ഞ് കാണാതെ പോയ ചേട്ടനെ കാണാതെ പോയി എന്ന് പറയുന്നിട്ട് ഈ അവളുടെ കൂട്ടുകാരെല്ലാം കൂടെ പള്ളിയിലെ കൂട്ട പ്രാർത്ഥനയൊക്കെ നടത്തി. ഞാൻ നമുക്ക് ആലോചിക്കാൻ വയ്യാത്ത നിലവാരത്തിലെ തമാശ. അപ്പോൾ ഒത്തിരി പേര് എന്നെപ്പറ്റി വിഷമിക്കുന്നു എന്നൊക്കെ ഉള്ളത് ഞാൻ ഈ വീട്ടിൽ വരുമ്പോഴാണ് മനസ്സിലാകുന്നത്. അപ്പോൾ ഞാനിതൊന്നും അറിയുന്നേ ഇല്ല. കാരണം ഞാൻ അന്ന് നമ്മൾ ഈ ഫോണോ അല്ലെങ്കിൽ നിൽക്കുന്നിടത്തു നിന്ന് ഒരു കത്തയച്ചിട്ട് അറിയിക്കുന്നെങ്കിൽ ഇതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് വീട്ടിലൊരു ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ വീട് വീടെല്ലാം സെറ്റിൽ ഡൗണായി, അങ്ങനത്തെ ഒരു കുഴപ്പമൊന്നുമില്ല. പക്ഷെ വന്നപ്പോൾ തൊട്ട് ഞാനീ കാഞ്ഞങ്ങാട്ട് ആശ്രമത്തിൽ പോയി പഠിക്കുന്നതിനെ പറ്റി ചിന്തിച്ചിട്ടാണ് ഞാൻ വരുന്നത്. അപ്പം ഒരാഴ്ച കഴിഞ്ഞപ്പം ഞാൻ വീട്ടിൽ നിന്ന് ഞാൻ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ വീണ്ടും അച്ഛൻ നോക്കുമ്പോൾ ഞാനിങ്ങനെ അങ്ങ് വീണ്ടും ഇറങ്ങി പോകുന്ന തരത്തിലാണ്. അപ്പോൾ അച്ഛൻ ചോദിച്ചു, ഞാൻ നിന്നെ വളർത്തുന്നതിനകത്ത് എന്തെങ്കിലും തകരാറുള്ളത് കൊണ്ടാണോ നീ വിട്ടുപോകുന്നത്? ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല, ഞാൻ വേറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ അറിയാനൊക്കെ ഉള്ള ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പോകുന്നതാണ്, അങ്ങനെ അച്ഛനുമായിട്ട് പ്രത്യേകിച്ച് വഴക്കിട്ടിട്ട് പോകുന്നതല്ല എന്ന് പറഞ്ഞൊക്കെ അങ്ങനെ പറഞ്ഞ് എന്തായാലും വീണ്ടും അച്ഛൻ വണ്ടിക്കൂലിയൊക്കെ തന്ന് അത് ആ വണ്ടിക്കൂലിയും കൊണ്ട് ഞാൻ അപ്പം ഒരു നൂറ് രൂപയാണ് തരുന്നത്. അന്ന് നൂറ് രൂപ എന്ന് പറഞ്ഞാൽ വലിയ കാശാണ്. എനിക്ക് തോന്നുന്നു ഇന്ന് ഇന്നൊരു ആയിരം രൂപയിൽ കൂടുതലായിരിക്കും. ഞാനിപ്പോൾ ഒരു ജനറലായിട്ട് പറയുന്നെന്നുള്ളേ ഉള്ളൂ. എന്തായാലും അതൊരു മോശമല്ലാത്ത കാശാണെന്ന്. നമുക്ക് പത്തോ ഇരുപത് രൂപയൊക്കെ കൊടുത്താൽ അങ്ങ് ഇവിടുന്ന് ആലപ്പുഴയിൽ നിന്ന് കണ്ണൂരെത്താവുന്ന അത്രയും അത്രയും അങ്ങനെ അത്രയും വണ്ടിക്കൂലിയൊക്കെ മതി. ആ അപ്പോൾ അങ്ങനെ ഞാൻ ഈ കാഞ്ഞങ്ങാട്ട് പോകാനായിട്ട് തീരുമാനിച്ചു. പക്ഷേ ഈ സമയത്ത് ഞാനിങ്ങനെ ആകുന്ന സമയത്ത് ഈ ഗുരുകുലത്തിൽ വെച്ചൊരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായിരുന്നു. ഞാൻ ഈ ഇത് സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ, അത് ഞാൻ ഇടയ്ക്ക് വിട്ടുപോയതാണ്. ഞാൻ ഈ പഠിക്കാനൊക്കെ തീരുമാനിക്കുകയൊക്കെ ചെയ്യുന്ന ഗുരുകുലത്തിൽ തന്നെ വെച്ച് തീരുമാനിക്കുന്ന സമയത്ത് ഈ കൊണ്ടുപോയ ഉടുപ്പുകളെല്ലാം ഞാൻ ഉപേക്ഷിക്കുന്നു. ഇപ്പം രണ്ട് ഉടുപ്പേ ഇപ്പം എനിക്കുള്ളൂ. മറ്റേ പത്ത് പത്ത് ഇരുപത് ഉടുപ്പൊക്കെ ഉണ്ടായിരുന്നു, കോട്ട് ഇതെല്ലാം. അപ്പോൾ ഇതെല്ലാം ഉപേക്ഷിച്ചായിരുന്നു. അപ്പോൾ രണ്ട് ഉടുപ്പുമായിട്ടാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത്.
അപ്പോൾ ആ ആശ്രമത്തിൽ ചെന്ന് ബസ് കയറി കാഞ്ഞങ്ങാട് ചെന്നു. കാഞ്ഞങ്ങാട്ട് ചെല്ലുമ്പോൾ വൈകുന്നേരമായി. അപ്പോൾ വൈകുന്നേരമായപ്പോൾ അവിടെ ഇങ്ങനെ ഒരു പ്രാർത്ഥനയാണ് നടക്കുന്നത്. അവിടെ കൂട്ട പ്രാർത്ഥനയാണ്, ഒത്തിരി പേരുണ്ട്. അപ്പോൾ ഞാൻ ഗുരുകുലത്തിനകത്തില്ലാത്ത ഒരു സംഭവമാണ് ഈ പ്രാ ഈ വലിയ നീണ്ട പ്രാർത്ഥനകൾ അങ്ങനത്തെ ഇല്ല, അവിടെ ഈ ക്ലാസ്സുകളാണല്ലോ എടുക്കുന്നത്. അപ്പോൾ ഞാനവിടെ പോയി ഇരുന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പ്രാർത്ഥന തീർന്നു. അപ്പോൾ ഞാൻ പോയി, ഞാൻ ആദ്യമായിട്ടാണ് ആരെങ്കിലും നമസ്കരിക്കുന്നത്. അങ്ങനെ ഈ അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനൊരു തുടക്കം അങ്ങ് ചെയ്ത് കളയാം എന്നുവെച്ച് ഒരു സാഷ്ടാംഗ നമസ്കാരം ചെയ്യുന്നുണ്ട് ഈ അമ്മയെന്ന് പറയുന്നവരെ. എന്നിട്ട് ഞാൻ അവരോട് ഇങ്ങനെ ചോദിച്ച്, ഈ ലോകം നന്നാക്കാൻ എന്തോ ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ അവരിങ്ങനെ എന്നെ ഒന്ന് നോക്കി നോക്കിയിട്ട് അപ്പോഴേ തീരുമാനിച്ചിട്ടുണ്ടാവും ഇത് കുഴപ്പമാണ്. എന്തായാലും അവർ ഇത്രയും പറഞ്ഞ്. അപ്പുറത്തൊരു സ്വാമിയുണ്ട്, സച്ചിദാനന്ദ്, അങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്, സച്ചിദാനന്ദ്. എനിക്ക് തോന്നുന്നു അദ്ദേഹം ഈ ഇടയ്ക്ക് മരിച്ചു പോയിട്ടുണ്ട്, ഒരു നാലഞ്ച് കൊല്ലം മുമ്പ്. അവിടെ ആ സ്വാമിയെ അടുത്ത് പോയി ചോദിച്ചാൽ മതി. അപ്പം ഞാൻ നേരെ വീണ്ടും പോയി ഈ സ്വാമിയെ കണ്ടു. സ്വാമിയെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, സ്വാമി ലോകം നന്നാക്കാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ സ്വാമി പറഞ്ഞു, ചോദിച്ചു, കഞ്ഞി കുടിച്ചോ? അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല കുടിച്ചില്ല. എന്നാൽ അവിടെ പോയി കഞ്ഞി കുടിച്ചിട്ട് വന്നു. ആ ഞാൻ നേരെ പോയി കഞ്ഞി കുടിച്ച്. അപ്പോൾ അവിടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് ഞാൻ തിരിച്ചു വന്നു. വീണ്ടും ഇതേ ചോദ്യം തന്നെ. അപ്പോൾ സാ ഈ സ്വാമി എന്നോട് പറഞ്ഞ്, അതൊരു മന്ത്രമുണ്ട്, അത് ചൊല്ലിയാൽ മതി. ഏ ഞാൻ പറഞ്ഞ്, ഒരു മന്ത്രം ചൊല്ലിയാൽ മതി. ആ, ഒരു മന്ത്രമുണ്ട്, അത് ചൊല്ലിയാൽ മതി. ഞാനീ അതുവരെ എൻ്റെ ഈ ക്രിട്ടിക്കൽ തിങ്കിങ് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഒരെണ്ണം കേട്ടാൽ അതിനകത്ത് ന്യായ അന്യായം ഉണ്ടോ അങ്ങനെ ചിന്തിച്ചിട്ടാണ് അതുവരെ ഇങ്ങനെ എല്ലാ കാര്യം ചെയ്തിരുന്നത്. അപ്പം അതുപോലൊക്കെ ചെയ്താലൊന്നും ഈ കാര്യത്തിനകത്ത് എത്തത്തില്ല എന്ന് തീരുമാനിക്കുകയും പറയുന്ന ചില കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ട് മാത്രമേ ഇനി ബാക്കി കാര്യം. ഇപ്പം മനസ്സ് മുഴുവനും ഈ തപസ്സും ധ്യാനമൊക്കെ ചെയ്യണം എന്നുള്ളത് അങ്ങോട്ട് ബോധ്യമായി. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാതെ ഇത്തരത്തിലുള്ള, അപ്പം അനുഭവിയാതെ അറിവിയില്ലെന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഗുരുകുലത്തിനകത്ത് നാരായണഗുരുവിൻ്റെ കൃതിക്കകത്തുണ്ട്. അപ്പോൾ ആ അനുഭവിയാതെ അറിവില്ല എന്ന് പറയുന്നത് കൊണ്ട് അനുഭവിക്കാതെ ഇതൊരിക്കലും മനസ്സിലാകത്തില്ല. അപ്പോൾ അതിനുള്ള പ്രാക്ടീസസ് ചെയ്യണം എന്നുള്ള ഒരു, അത് ഈ ഒരു ആറേഴ് മാസം കൊണ്ടുണ്ടായ പലതരത്തിലുള്ള മനസ്സിലാക്കലിന് ശേഷം ഉണ്ടായ ഒരു ധാരണയാണ്. അപ്പം അത് കാരണം കൊണ്ടാണ് ഈ തപസ് ചെയ്യണം ധ്യാനിക്കണം എന്നൊക്കെയുള്ള മൂച്ചു നമുക്ക് നന്നായിട്ടുണ്ടായത്.
വീണ്ടും ഞാൻ ഇയാളോട് ചോദിച്ചപ്പോൾ ഈ ഈ മന്ത്രം, അപ്പോൾ ഒരു മന്ത്രം എന്ന് പറഞ്ഞാൽ മനനാൽ ത്രായതേ ഇതി മന്ത്രഹ എന്നാണ് അവർ പറയുന്നത്. മന വീണ്ടും വീണ്ടും ഒരെണ്ണത്തിൻ്റെ അർത്ഥം സൂക്ഷ്മമായി ഗ്രഹിക്കുന്നത് വഴി എന്താണോ നമുക്ക് സ്വാതന്ത്ര്യം തരുന്നത്, അല്ലെങ്കിൽ നമ്മളിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നമ്മൾ രക്ഷിക്കപ്പെടുന്നതിന് അതിന് സഹായിക്കുന്ന ആ മന ത്രായതെന്ന് പറഞ്ഞാൽ രക്ഷിക്കപ്പെടുക, രക്ഷിക്കപ്പെടുന്ന എന്താണോ അതാണ് മന്ത്രം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അങ്ങനത്തെ ഒരു മന്ത്രം നമ്മൾ അത് ഗ്രഹിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ഇതാണ് അതിൻ്റെ സിദ്ധാന്തപരമായ ഇത്രയേ ഉള്ളൂ. അപ്പം മന്ത്രം ജപിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ സൂക്ഷ്മഗ്രഹ ഗ്രഹണം നടത്തുക, അത് സൂക്ഷ്മമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ അത് ചെയ്യാനായിട്ട് കഴിയുകയും അപ്പോൾ നമുക്ക് ലോകത്തിനെ പറ്റി മനസ്സിലാവും. ഇതാണ് അതിൻ്റെ സിദ്ധാന്തപരമായിട്ട് ഇത്രയും ആണ് സംഭവിക്കുന്നത്. അപ്പോൾ അയാളിങ്ങനെ പറഞ്ഞ് അത് ഈ മന്ത്രം ചൊല്ലി ഇങ്ങനെ ജപിച്ചാൽ മതി. അപ്പോൾ അവിടുത്തെ മന്ത്രം ഇതായിരുന്നു, ശ്രീറാം ജയറാം ജയ് ജയ് റാം ഓ എന്ന് പറയുന്ന ഒരു മന്ത്രമാണ് അത് പുള്ളി പറഞ്ഞത്. ഇത് ജപിച്ചാൽ മതി. ഞാൻ ചോദിച്ചു, ഇത് ഇത്രയും ചെയ്താൽ മതിയോ? അയാൾ പറഞ്ഞു, ഇത് ചെയ്താൽ മതി. ചേട്ടാ, അപ്പം ഞാനാകെ നമ്മുടെ യുക്തിയൊക്കെ വെച്ചിട്ട് ആലോചിച്ചാൽ പല ഭയങ്കര സൂക്ഷ്മമായ കാര്യങ്ങളും പിന്നെ ഈ സമാധാനമൊക്കെ ലോകത്തിനെ നന്നാക്കുന്ന ഒക്കെ ആലോചിക്കുമ്പോൾ ഇത് ചെയ്താൽ മാത്രം. പിന്നെ അപ്പോൾ അത് ഒരു വശത്ത് ക്രിട്ടിക്കലായിട്ട് നമ്മുടെ മനസ്സ് ഇങ്ങനെ വരുമല്ലോ, ഇങ്ങനെ ചെയ്താൽ ഇത് കൊണ്ട് വല്ല ഗുണമുണ്ടോ? അപ്പോൾ ഗുണമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം പരിശോധിക്കാതെ നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല എന്ന് പറയുന്ന മറ്റൊരു ആർഗ്യുമെൻ്റ് ഉണ്ട്. ഒരു കാര്യം നമ്മൾ പരിശോധിക്കാതെ നിങ്ങളെങ്ങനെ അറിയും? അപ്പോൾ അങ്ങനത്തെ ഒരു ഇത് പറഞ്ഞാൽ എന്നാൽ ഇനി നീ ഇനി അത് ചെയ്യാതിരിക്കേണ്ട, അത് ചെയ്തേക്കാൻ തീരുമാനം, ഭയങ്കര കടുത്ത തീരുമാനമാണ്, നീ ഇത് ചെയ്തിട്ടേ കാര്യമുള്ളൂ. അപ്പം ഞാൻ അപ്പം തന്നെ അവിടുന്ന് ആ ആശ്രമം അങ്ങ് വിടുകയാണ്. അപ്പം ഞാൻ ആ സമയത്ത് തന്നെ ഈ ആശ്രമം വിട്ട് പുറത്തിറങ്ങി ഇത് ജപിക്കുക എന്ന് പറയുന്നത്, അപ്പോൾ ആന്തരികമായിട്ട് നമ്മളിത് ജപിക്കുകയും ബാക്കി അങ്ങനെ അവിടുന്ന് കാഞ്ഞങ്ങാട്ട് നിന്ന് കണ്ണൂർ വന്നു. കണ്ണൂർ വരുമ്പോഴത്തേന് ഞാൻ ഈ വഴി വെച്ചൊക്കെ ആരെങ്കിലുമൊക്കെ ദരിദ്രരായ ആൾക്കാർ എന്തെങ്കിലും വിശക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ ചോറ് മേടിച്ച് കൊടുക്കുക, ഇങ്ങനെയൊക്കെ ചെയ്ത് ശരിക്കും പറഞ്ഞാൽ പിന്നെ ഒരു ഇരുപത് രൂപ ഉള്ളു. ബാക്കിയൊക്കെ വഴിയെ പോരുന്നവർക്കൊക്കെ കൊടുത്തുമൊക്കെ അങ്ങ് തീർന്നു പോയായിരുന്നു. അപ്പോൾ അവിടെ ഒരു ഈ എന്താണ് കണ്ണൂരൊരു നല്ല എക്സ്പ്രസ് പച്ച നിറത്തിൽ അന്ന് ഒരു ഒരു സൈഡിൽ മഞ്ഞ വര ഇതുള്ള ഒരു എക്സ്പ്രസ്സാണ്. അപ്പോൾ തിരുവനന്തപുരം കോട്ടയം വഴി. അപ്പോൾ ഞാൻ വിചാരിച്ചു കോ കണ്ടക്ടറോട് ചോദിക്കുമ്പോൾ എൻ്റെ കയ്യിൽ ഇരുപത് രൂപ ഉണ്ട്, എവിടെ വരെ? അപ്പോൾ അയാൾ പറഞ്ഞു കോട്ടയത്ത് വരെ ഇരുപത് രൂപ ആവുന്നു. അപ്പോൾ പിന്നെ കോട്ടയത്ത്, അപ്പോൾ കോട്ടയത്ത് ഇറങ്ങി ഈ മന്ത്രം ജപിക്കാൻ അപ്പോൾ കാട്ടി പോകണം എന്ന് അപ്പോഴേ തീരുമാനിച്ച്. അങ്ങനെയാണ് കാട്ടിൽ പോകാനായിട്ട് തീരുമാനിക്കുന്നത്. കാട്ടിൽ പോയി ജപിച്ച് അതിന് തപസ് ചെയ്ത് കളയാം എന്ന് തീരുമാനിച്ചു.
അങ്ങനെ ഈ ഈ വണ്ടിയിൽ കയറി പുറകിലത്തെ സീറ്റ് ഫ്രീ ആണ്, മുന്നിലൊക്കെയാണ് ആൾക്കാരിരിക്കുന്നത്. അപ്പോൾ ഞാൻ പുറകിലൊക്കെ കിടന്ന് ഉറങ്ങുന്നുമുണ്ട്. ഏതാണ്ട് നേരം വെളുത്തൊരു ആറ് മണിയായപ്പോൾ കോട്ടയത്ത് വന്നു. അങ്ങനെ കോട്ടയത്ത് ഇറങ്ങി. അപ്പോൾ കോട്ടയത്ത് ഇറങ്ങിയിട്ട് ഞാൻ കിഴക്ക് ആണ് മലയും, അവിടെ കാടുണ്ടെന്നറിയാവുന്ന കാരണം കൊണ്ട് കിഴക്കോട്ടങ്ങ് നടക്കുകയാണ്. അപ്പോൾ ഈ കോട്ടയത്ത് എൻ്റെ മൂത്ത ജ്യേഷ്ഠൻ്റെ വീട്ടുകാരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനവിടെ പോവുകയൊക്കെ ചെയ്തിരുന്ന ഒരു വീടാണ്. ആ വീടിൻ്റെ മുൻവശത്തൂടെയാണ് നടക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു അവിടെ ഒന്ന് കയറിയാലോ എന്നൊക്കെ ആലോചിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു ഇതിന് പോകുമ്പോൾ അങ്ങനെയൊന്നും ചെയ്തുകൂടാ, അതുകൊണ്ട് അവിടെ കയറണ്ട. അങ്ങനെ അവിടെ കയറാതെ നടന്ന് കാഞ്ഞിരപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് എത്തി. എൻ്റെ എനിക്ക് തോന്നുന്നത് അത് കുറച്ച് ദൂരെയാണ്, പക്ഷേ നല്ല സ്പീഡിലാണ് ഞാൻ നടക്കുന്നത്. അപ്പോൾ എൻ്റെ വസ്ത്രം രണ്ടെണ്ണമായിട്ട് കുറഞ്ഞെങ്കിലും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇട്ട വസ്ത്രം മാത്രമായി. ഒരു സഞ്ചിയുണ്ട്, സഞ്ചിക്കകത്തൊരു കഷ്ണം സോപ്പുണ്ട്. അപ്പോൾ ഈ തുണി, അതിനൊരു തോർത്ത്, ഒരു സോപ്പ്, പിന്നെ ഒരു തലമുടി ചെയ്യാനായിട്ട്. അപ്പോൾ മുടി അന്നും ഇഷ്ടം പോലെ ഉണ്ട്. മറ്റേ ഹിപ്പി ആയിട്ട് നടന്നിരിക്കുന്നതിൻ്റെ ബാക്കി ഭാഗമായിട്ട് ഇപ്പോഴും മുടി നീണ്ടു കിടപ്പുണ്ട്. അപ്പോൾ ചീപ്പുണ്ട്, ഒരു നെയിൽ കട്ടറുണ്ട്. ഇത്രയും സാധനമാണുള്ളത്. അപ്പോൾ എനിക്കത് ഈ നഖം വെട്ടി വൃത്തിയാക്കി ഇങ്ങനെ ജീ ചെയ്തിരുന്ന കാരണം കൊണ്ട് അതില്ലാതിരിക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് ആ നെയിൽ കട്ടർ ഞാനിതിനകത്ത് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും സാധനം അപ്പോൾ. അപ്പോൾ ഈ മറ്റേ തമിഴ്നാട്ടുകാരുടെ ഒരു സഞ്ചിയാണ്, പെരുങ്കായം എന്ന് എഴുതുന്നൊരു ചുവന്ന പ്രിൻ്റുള്ള ഒരു സഞ്ചിയായിരുന്നു. അതൊക്കെ ആയിട്ടാണ് ഇത്രയും സാധനമേ ഉള്ളപ്പോൾ നടക്കുന്നത്. അപ്പോൾ കാഞ്ഞിരപ്പള്ളി പോയി. അപ്പോൾ അവിടെ ഇങ്ങനെ അപ്പോൾ പോകുന്ന വഴിക്ക് അപ്പം ഞാനങ്ങ് ഒത്തിരി ഡിസിപ്ലിൻസ് ആലോചിക്കാൻ തുടങ്ങി. നടക്കുമ്പം നമ്മൾ ഒന്നും ചോദിക്കരുത്, ആരെങ്കിലും തന്നാൽ മാത്രമേ വാങ്ങാവൂ, ചോദിക്കരുത്. പിന്നെ ഇപ്പോൾ റോഡിലൊക്കെ മാങ്ങായും മര പഴങ്ങളുമൊക്കെ കാണുകയാണെങ്കിൽ മാങ്ങയൊക്കെ ഇങ്ങനെ മരത്തിൽ നിൽക്കും എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം എല്ലാം തിന്നരുത്. പിന്നെ വരുന്ന എൻ്റെ പോലെ നടക്കാൻ വരുന്നവർക്ക് ഉണ്ടെങ്കിലും അതുപോലെ വേറെ ആൾക്കാർ വന്നാൽ അവർക്കും വേണം. അപ്പോൾ അതുകൊണ്ട് എല്ലാം എടുക്കരുത്. അതുപോലെ ചെടിയിലൊക്കെ ഇങ്ങനെ കായൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കിളികൾക്കും തിന്നണം, നമുക്കും തിന്നണം. അപ്പം നമ്മളും തിന്നുമ്പോൾ മുഴുവൻ തിന്നരുത് എന്നൊക്കെയുള്ള ഭയങ്കര ഒത്തിരി. അപ്പോൾ ഈ അന്ന് ഈ ഗുരുകുലത്തിലും ഈ ആശ്രമങ്ങളിലൊക്കെ നമ്മളിങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതുപോലുള്ള ഒരു ആയിരം ആശയങ്ങൾ ഇങ്ങനെ ആൾക്കാർ പറയും, എങ്ങനെയാണ് നല്ല ആളാകുന്നത്. അപ്പോൾ ഇതിങ്ങനത്തെയൊക്കെ ഉള്ള മൂല്യങ്ങളെല്ലാം ഇതുപോലുള്ള സാധനങ്ങളെല്ലാം അപ്പോൾ അതുപോലത്തെ കുറേ ഡിസിപ്ലിൻസൊക്കെ അങ്ങുണ്ടായി. ചോദിച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങോട്ട് പറഞ്ഞാൽ വേണമെന്നെല്ലാം ചോദിച്ച് തരുമ്പം മാത്രമേ മേടിക്കാവൂ എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഡിസിപ്ലിൻ എല്ലാം ഉണ്ടാക്കിയാണ് ഈ നടക്കുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഞാനൊരു ഒരു മണിക്കൂറിനകത്ത് തന്നെ ഒരാൾ, ഞാനൊരു സ്ഥലത്ത് അങ്ങോട്ട് ഇരിക്കുമ്പോൾ തന്നെ ഒരാൾ ചോദിച്ചു, എന്താ ഇവിടെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനിങ്ങനെ തപസ് ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ അങ്ങനെ അന്തം വിട്ട് കുറച്ച് നേരം എന്നോട് സംസാരിച്ചിട്ട് അയാൾ പറഞ്ഞു വാ എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ചായക്കട കൊണ്ടുപോയി ചായയൊക്കെ മേടിച്ചു തന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് കറക്റ്റായി, കാരണം നമ്മളാണ് ചോദിക്കുകയോ പറയുകയൊന്നും ചെയ്യാതെ തന്നെ എനിക്ക് കിട്ടി. അപ്പോൾ വീണ്ടും നടന്നു, കുറേ ദൂരം ചെന്ന് ഈ പറഞ്ഞ കാഞ്ഞിരപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് ചെന്ന്. പകല് പിന്നെ ഭക്ഷണമൊന്നും കിട്ടിയില്ല. കാഞ്ഞിരപ്പള്ളി ചെന്ന് ഞാനിങ്ങനെ, അപ്പോൾ അവിടെ ഒരു തറയിലെ ഒരു ഒരു കടയുടെ മുന്നിൽ കുറച്ച് സ്ഥലം ഇങ്ങനെ കാണാം. അപ്പോൾ ഒരു ഇരുട്ട്, ഒരു വെളിച്ചം വീഴുന്നു, അത് കഴിഞ്ഞൊരു ഇരുട്ടുള്ള സ്ഥലമായിരുന്നു. അപ്പോൾ ഞാൻ ഈ വെളിച്ചത്തിനകത്തൂടെ നടന്ന് ഇരുട്ടത്ത് പോയിട്ട് അവിടെ അങ്ങ് കിടക്കുന്നു. അപ്പോൾ കുറച്ച് ദൂരെ ഒരു രണ്ട് മൂന്ന് പേര് ഇരിപ്പുണ്ട്. അപ്പോൾ അവരിങ്ങനെ നോക്കുമ്പോൾ ഒരാളിങ്ങനെ വന്ന് കടയുടെ മുന്നിൽ അവിടെ കിടക്കുന്നു. അപ്പോൾ അവർ വന്ന് എന്താ ഇവിടെ വന്ന് കിടക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഉറങ്ങാനായിട്ട് കിടന്നതാണ്. അല്ല എന്താ അങ്ങനെ പുറത്ത് ഇവിടെ വന്ന് ഇങ്ങനെ? അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ തപസ് ചെയ്യാൻ പോവാണ് എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ അവർക്ക് ഭയങ്കര കൗതുകം. അവരൊരു യുവാക്കളാണ്, എന്നേക്കാളും ഒരു രണ്ടോ മൂന്നോ വയസ്സുകളൊക്കെ കാണുമായിരിക്കും. അപ്പോൾ അവർക്ക് ഭയങ്കര കൗതുകം, അപ്പോൾ എന്താണ് ചെയ്യുന്നത്? അപ്പോൾ ഞാൻ അപ്പോൾ ഇങ്ങനെ ഗുരുകുലത്തിനെ പറ്റി കുറച്ച് പറഞ്ഞ്, അത് കഴിഞ്ഞിട്ട് ഈ ആത്മജ്ഞാനം എന്ന് പറയുന്ന സാധനമൊക്കെ എങ്ങനെ വരുന്നത്, അതിനെന്ത് തപസ് ചെയ്യുന്ന കാര്യമൊക്കെ എനിക്കറിയാവുന്ന മുറി വേദാന്തം എല്ലാം പറഞ്ഞ്. അപ്പോൾ അവർ ഭയങ്കര ഇമ്പ്രസ്ഡ് ആയി, ഏ കൊള്ളാമല്ലോ ഇയാൾ എന്നൊക്കെ ഉള്ളതിനായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ് വല്ല കഴിച്ചോന്ന് ചോദിച്ചു ഒരാൾ. ഞാൻ പറഞ്ഞില്ല, രാവിലെ ഒരു ചായ കുടിച്ചതേ ഉള്ളൂ. അപ്പോൾ അവർ പറഞ്ഞ് ഇവിടെ ഒരു ക്യാൻറ്റീനുണ്ട്, ഞങ്ങളൊന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ക്യാൻറ്റീനിൽ കൊണ്ട്. അപ്പോൾ അവിടെ ഈ ശരിക്കും പറഞ്ഞാൽ പെറോട്ട എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ടാണ് തോന്നുന്നു തിന്നതെന്ന്. ഒരു അതിങ്ങനെ തണുത്തതാണ്. അയാൾ പറഞ്ഞ് സാമ്പാറേ ഉള്ളൂ, ഇനി ബാക്കി അതേ ഉള്ളു, ഒരു രണ്ട് പെറോട്ടയും ഒരു സാമ്പാറും. അപ്പോൾ അവർ പറഞ്ഞ എന്നാൽ അത് കൊടുക്ക് എന്ന് പറഞ്ഞ അങ്ങനെ അത് തിന്ന്. അപ്പോൾ വീണ്ടും ഭയങ്കര അത്ഭുതകരമായി ഇതാ ഭക്ഷണം കിട്ടി. അപ്പോൾ ഇതെല്ലാം ഇവർ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റാണ്, നമ്മൾ ചോദിക്കുകയും പറയുമൊന്നും വേണ്ട, ഇങ്ങ് വരും എന്നുള്ളത് കാര്യത്തിൽ. അപ്പം ഞാൻ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ ജീവിതത്തിനകത്ത് ഇങ്ങനെ സത്യം അന്വേഷിക്കുന്ന ആളിന് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യും എന്നൊക്കെ ഉള്ള എല്ലാം അങ്ങ് അപ്പോൾ നമുക്ക് ഭയങ്കര ബോധ്യമായി പോകുന്ന ഒരു സംഭവമാണ് അതൊക്കെ. അപ്പോൾ അത് അന്ന് അപ്പോൾ അങ്ങനെ കിടന്ന് ഉറങ്ങി നേരം വെളുത്തെണ്ണീറ്റ് വീണ്ടും നടപ്പ്. അപ്പോൾ ഇങ്ങനെ കിഴക്ക് കാടുണ്ട്, കാട്ടിൽ പോയി തപസ് ചെയ്യണം, അത്രയേ ഉള്ളൂ എൻ്റെ തീം, അത്രയേ ഉള്ളൂ.
അന്ന് പകൽ മുഴുവൻ നടന്നു, ഒന്നും കിട്ടിയില്ല. ആരും ചോദിച്ചു, അപ്പം ഞാനിങ്ങനെ ചോദിക്കുന്നില്ലല്ലോ, ചോദിക്കുന്നില്ലല്ലോ, ആരോടും ചോദിക്കുന്നില്ല. വരും എന്ന് വിചാരിച്ചിട്ട് വരുന്നില്ല, ഒന്നും വന്നില്ല. അപ്പം ഞാൻ ചുറ്റും നോക്കുമ്പോൾ നമ്മുടെ ഈ പൂച്ചെടി എന്ന് പറഞ്ഞാൽ വേ അല്ലെങ്കിൽ വേലിപ്പരുത്തി എന്ന് പറയുന്ന ഒരു കൊച്ചു പൂക്കൾ വിരിയുന്ന ഒരു ചെടിയില്ലേ, പച്ചക്കായ പിടിച്ചിട്ട് അത് കഴിഞ്ഞിട്ടൊരു നീല കലർന്ന കറുപ്പ് നിറമുള്ള പഴുക്കുന്ന ഒരു കുരുവുള്ള കണ്ടിട്ടുണ്ടോ നിങ്ങൾ? അത് അത് അതിൻ്റെ പേര് വേറെ എന്ത് വല്ലതും ഉണ്ടോയെന്ന് അറിഞ്ഞൂടാ ഈ നാട്ടിലൊക്കെ. ഞാൻ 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 ജീവിക്കുന്ന സ്ഥലത്തൊക്കെ അതിനെ വേലിപ്പരുത്തി എന്നായിരുന്നു പറയുന്നത്. ഇംഗ്ലീഷിലാണ് ലാൻഡന എന്ന് പറയുന്ന ഒരു ചെടിയാണ്. അപ്പോൾ കൊച്ചു പൂക്കളുടെ ഒരു ഒരു സംഘ പൂക്കളാണ്, അത് മുഴുവൻ അവിടെ കായാവും, ഒരു ഉണ്ട പോലെ നിൽക്കും. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പഴുക്കും. അപ്പോൾ അതിങ്ങനെ അങ്ങ് റോഡ് മുഴുവനുണ്ട്. അപ്പം ഞാൻ പിന്നെ അത് പറിച്ച് തിന്നുക എന്നുള്ളതാണ് പിന്നെ ഏറ്റവും കൂടുതൽ ചെയ്തത്. അപ്പോഴൊക്കെ ഈ വരുന്ന പ്രശ്നം വരും, കിളികൾക്ക് തിന്നണ്ടേ എന്നുള്ള പ്രശ്നമൊക്കെ അനുഭവിച്ചായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്ത് ഇങ്ങനെ വേറെ ആരും എന്നോട് എന്തിനാ ഇവിടെ പോകുന്നതെന്നൊക്കെ ചോദിക്കുന്നില്ല. പക്ഷേ ഒരു ദിവസം കൂടെ നടന്നു കഴിഞ്ഞപ്പം പിന്നെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ സത്യത്തിൽ മനുഷ്യരില്ല. അങ്ങോട്ട് അങ്ങോട്ട് ഈ കിഴക്കോട്ട് പോകുമ്പോൾ തേയിലത്തോട്ടങ്ങൾ ആരംഭിക്കാൻ തുടങ്ങി. തേയിലത്തോട്ടം ആരംഭിക്കാൻ തുടങ്ങിയതിന് ശേഷം മനുഷ്യരെ തീരെ കാണുന്നില്ല. റോഡിൻ്റെ സൈഡ് മറ്റേ നമ്മളെവിടെയെങ്കിലുമൊക്കെ ഇരുന്ന മലയാളികൾ എന്തായിരിക്കുന്നതെന്ന് ചോദിക്കുന്ന ഇഷ്ടം പോലെ മനുഷ്യരുണ്ടാവുകയെ. ഇത് ഇങ്ങനൊരു സംഭവം ഇല്ലാതായി. വലിയ സ്ട്രെച്ച് ഇങ്ങനെ അങ്ങ് തേയിലത്തോട്ടങ്ങളാണ്. അപ്പം ഞാനിങ്ങനെ നടക്കുക, വെള്ളം തന്നെ കേരളത്തിലായത് കാരണം കൊണ്ടാണ് എന്ന് തോന്നുന്നു, വെള്ളം അവിടെ ഇവിടെയൊക്കെ നമുക്ക് കിണറും, അപ്പോൾ ഒരു വീട്ടിൽ കയറിയിട്ട് കുടിക്കുന്ന വെള്ളം ചോദിച്ചാൽ അവർ കുടിച്ച കോരി കുടിച്ചോളാൻ പറയും. അപ്പോൾ അങ്ങനെ കുടിച്ച് നടക്കുന്നുണ്ട്. അപ്പം ഞാൻ ചോദിക്കുന്നത് ശരിയല്ലെന്നറിയുന്ന കാരണം കൊണ്ട് ചോദിക്കാൻ പറ്റാതെ ഇങ്ങനെ പോവുകയാണ്. അന്നത്തെ ദിവസവും രണ്ടാം ദിവസവും ഈ വഴിയെ കാണുന്ന ഈ കുരു മാത്രമാണ് ഏറ്റവും കൂടുതലുള്ളത്. അതൊക്കെ തിന്ന് വൈകുന്നേരമായി. വൈകുന്നേരമായപ്പോൾ ഒരു അപ്പം തേയിലത്തോട്ടമായതോടെ മനുഷ്യരുടെ എണ്ണം കുറഞ്ഞ് വല്ലപ്പോഴും ഒരു കാറുകാരോ അല്ലെങ്കിൽ ലോറിയോ ബസ് ഇത് ഇങ്ങനെ കടന്നു പോകുന്നുള്ളതല്ലാതെ മറ്റൊന്നുമില്ല. റോഡിൻ്റെ സൈഡിലുള്ള വീടുകളുടെ ഒരു അഭാവം, അതുപോലെ ജംഗ്ഷൻസ്, നമ്മൾ ഈ താഴെ ഈ സ്ഥലങ്ങളിലൊക്കെ നടക്കുമ്പോൾ ഇഷ്ടംപോലെ ജംഗ്ഷൻസ് വരത്തില്ലേ, അവിടെ കുറേ ആളുകളും ഒക്കെ വരും. അപ്പം നമുക്ക് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ എന്താ നിങ്ങൾ ഇവിടെ ഇരിക്കുന്നതെന്ന് ആരെങ്കിലും ചോദിക്കുന്ന ഒരു ലോകം ഉണ്ടാവില്ല. ഇതിങ്ങനെ ഒരു സംഭവം ഇല്ലാതായി നടക്കുമ്പോൾ. അപ്പം ഞാനിങ്ങനെ ചെല്ലുമ്പോൾ ഒരു വൈകുന്നേരം ആയപ്പോഴത്തേന് എവിടെയെങ്കിലും കിടന്നുറങ്ങാനൊരു സ്ഥലം വേണം എന്ന് മനസ്സിലായി. അപ്പം മറ്റേ നഗരങ്ങളോ പട്ടണങ്ങളോ അല്ലെങ്കിൽ ഗ്രാമപ്രദേശത്തൊക്കെ കടകളൊക്കെ കാണും, അതിൻ്റെ മുൻവശത്ത് സ്ഥലം കാണും. ഇതിപ്പോൾ ആ നിലവാരത്തിൽ സാധനങ്ങൾ തീരെയില്ല. അപ്പോഴാണ് കിടക്കാൻ തന്നെ സ്ഥലമില്ലാതെ വരുന്ന ഒരു സ്ഥലം, ഒരു സംഭവമായിട്ട് ഈ തേയിലത്തോട്ടങ്ങൾ മാറി.
ഒരു പള്ളി കണ്ടു. ആ പള്ളി കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ പള്ളിയുടെ സൈഡിലെ ഒരു വീതിയുള്ള എന്തായാലും അങ്ങനത്തെ ഒരു സ്ഥലം, അതൊക്കെ ഞാനങ്ങനെ സങ്കല്പിക്കുന്നുണ്ട്. കിടക്കാൻ പറ്റുന്ന തരത്തിലൊരു വീതിയുള്ള സൈഡിൽ നമ്മൾ നടക്കാൻ നടക്കുന്നൊരു സ്ഥലം കാണുമല്ലോ. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് ചെന്ന് നോക്കുമ്പോൾ കാണാം ഒരടി തന്നെ വീതിയില്ലാത്ത ഒരു സാധനമാണ് അവിടെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് എന്തൊരു കഷ്ടമാണ്, ഇച്ചിരി വീതിയിൽ അവരുണ്ടാക്കിയിരുന്നെങ്കിൽ നമുക്കിങ്ങ് കിടക്കാം അവിടെ. അപ്പം ഞാനിങ്ങനെ, അപ്പോൾ ഈ ഇരുട്ടായി, നമുക്കിങ്ങനെ ചെറുതായിട്ട് കാണാം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ ഇങ്ങനെ നോക്കുമ്പോൾ കാണാം അവിടെ ഈ എന്താണ് കല്ലറകളുടെ മേളിൽ ഇങ്ങനെ മാർബിൾ വിരിച്ച് ഇഷ്ടംപോലെ കിടപ്പുണ്ട്. നല്ല തിളക്ക, അത് നല്ല ലൈറ്റിൽ ഈ വൈകുന്നേരത്തെ സന്ധ്യയിലെ വെളിച്ചത്തിൽ ഇതെല്ലാം തിളങ്ങി തിളങ്ങി കാണാം. അപ്പം ഞാൻ വിചാരിച്ചു ആ കല്ലറയിലും കിടക്കാം. അങ്ങനെ അപ്പോൾ ഇങ്ങനെ കല്ലറയുടെ മേളിൽ കിടക്കുക എന്ന് പറയുന്നതൊന്നും ആരും ചെയ്യത്തില്ലല്ലോ. പക്ഷെ നമ്മളിങ്ങനെ ഈ സത്യം അന്വേഷിച്ചിറങ്ങിയിരിക്കുന്ന പാർട്ടിയല്ലേ, ദൈവമൊക്കെ നമ്മുടെ കൂടെ ഉണ്ട്, നമുക്ക് പേടിക്കാം, അങ്ങനെ ആ പേടിയൊന്നുമില്ല. കിടന്ന് കിടന്നേക്കാൻ തീരുമാനിച്ച് അങ്ങനെ കിടന്ന് ഒരു മണിക്കൂർ നേരം ഞാൻ ഉറങ്ങിപ്പോയായിരുന്നു. പിന്നെ ഞാൻ അനുഭവിക്കുന്ന ഒരു എൻ്റെ മുഖത്തിങ്ങനെ ചൂട് വായു ഇങ്ങനെ തട്ടുന്നതായിട്ടാണ്. അപ്പോൾ ഞാനിങ്ങനെ കണ്ണു തുറക്കുമ്പോൾ ഒരു പോത്ത് എന്നെ ഇങ്ങനെ മണപ്പിക്കുക, അയ്യോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ചാടി എണ്ണിക്കുന്നത്. അപ്പോൾ പോത്ത് ഇത് എന്നെക്കാളും കൂടുതൽ പേടിച്ച് ഓടി. അത് വിചാരിച്ച് ചത്ത് കിടക്കുന്ന വല്ല എന്തായാലും അത് ഓടുമ്പോൾ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് മനസ്സിലായി രണ്ട് അഴിച്ചു വിട്ടതാണ്. എന്നാലും പിന്നെ അവിടെ കിടന്ന് ഉറങ്ങാൻ പറ്റാതായി. അപ്പം ഞാൻ വീണ്ടും അപ്പോൾ ഒരു ഏഴര എട്ടൊക്കെ ആയി കാണുമായിരിക്കും. ഞാൻ വീണ്ടും റോഡിലിറങ്ങി നടക്കാൻ തുടങ്ങി. എന്നിട്ട് അവിടെ ഇങ്ങനെ കിടക്കാനായിട്ട് അപ്പോൾ തോന്നിയില്ല. അപ്പോൾ കുറച്ച് ദൂരം ചെന്നപ്പോൾ ഒരു വെളിച്ചം കണ്ട് ഒരു അപ്പോൾ ഒരു ചെറിയ ജംഗ്ഷൻ, അതിന് ഒരു വഴിയുണ്ട്, അവിടെ ഒരു ചായക്കടയുണ്ട്. ആ ചായക്കടയിൽ അങ്ങോട്ട് ചെന്നപ്പോൾ ആ ചായക്കട ഇതുപോലെ വെളിച്ചം, അത് കഴിഞ്ഞിട്ട് ഇരുട്ട് പോലെ തോന്നുന്ന, അപ്പോൾ നല്ല വീതിയുള്ളൊരു സ്ഥലമൊക്കെയുണ്ട്. അപ്പോൾ ഞാനവിടെ കിടന്നു. അപ്പം ഞാൻ ഈ വെളിച്ചം കടക്കുന്ന സമയത്ത് ഈ അകത്ത് രണ്ട് പേരും, അപ്പോൾ രണ്ട് പേരെ ഞാനിങ്ങനെ കണ്ട് അവർ കാര്യം പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഒരു പയ്യന് നിൽപ്പുണ്ട്. അങ്ങനെ അവിടെ കിടന്നു. അപ്പോൾ തന്നെ അവർ ഇറങ്ങി വന്നിട്ട് ചോദിച്ചത് എന്താ ഇവിടെ കിടക്കുന്നതെന്ന്. കടയുടെ ഉടമസ്ഥനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞാൽ വെറുതെ കിടക്കുകയാണ്, ഞാനിങ്ങനെ യാത്ര ചെയ്ത് പോവുകയാണ്. അപ്പോൾ പറഞ്ഞാൽ അങ്ങനെ കിടക്കാൻ പറ്റത്തില്ല, ഇവിടെ പോലീസ് റോന്ത് ചെയ്ത് വരും, അവർ ഇവിടെ അങ്ങനെ പുറത്തൊന്നും കിടക്കാൻ പറ്റത്തില്ല, അവർ പിടിച്ചോണ്ട് പോകും. അപ്പോൾ അവർ അയാൾ ചോദിച്ചു എന്താ എന്താണ് ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാനീ എനിക്ക് ഇപ്പം ഇത് പറഞ്ഞപ്പം മൂന്നാമത്തെ ആളാണല്ലോ, മൂന്നാമത്തെ ആളിനോടാണല്ലോ പറയുന്നത് എന്താണ് ചെയ്യുന്നത്. അപ്പോൾ വളരെ കൃത്യമായിട്ട് തപസ് ചെയ്യാൻ വന്ന കാര്യമെല്ലാം ഞാനങ്ങനെ പറഞ്ഞു.
അവർ രണ്ടുപേരും ഇങ്ങനെ കേട്ടോണ്ടിരുന്നു ഞാൻ ഈ പറയുന്നത്. ഞാനിങ്ങനെ സ്വിച്ചിട്ട പോലെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറേ കഴിഞ്ഞിട്ട് മറ്റേ ഈ ചായക്കടക്കാരനല്ലാത്ത ഒരാളുണ്ട്, അയാൾ ഇച്ചിരി ഒരു പ്രായമായ ആളാണ്. അയാൾ അയാൾ ചോദിച്ച് ജോലിയൊക്കെ തിരക്കി ഇറങ്ങിയാണ്. അപ്പം ഞാനല്ല. പിന്നെ അയാൾ ചോദിച്ച് ഈ ഈ തപസ് ചെയ്യുന്ന എവിടെ പോയാണ് നിങ്ങൾ ജീവിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ പ്രേതത്തിലൊക്കെ വിശ്വാസമുണ്ടോ? ഞാൻ പറഞ്ഞു, എനിക്ക് പ്രേതമൊന്നുമില്ല, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എനിക്ക് ഈ പ്രേതമില്ല എന്നൊന്നും വിശ്വാസമില്ലാത്തതുകൊണ്ട് ദൈവം കൂടെ നമ്മൾ തപസ് ചെയ്യാൻ പോകുന്നവരത്തിന് പിന്നെ പ്രേതം പിടിക്കാൻ പറ്റത്തില്ലല്ലോ, ദൈവം കൈകാര്യം ചെയ്യേണ്ട ഏരിയകളാണ്. രണ്ട് പിള്ളേരുടെ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. അയാളിങ്ങനെ വന്ന് ചോദിച്ചിട്ട് ടിക്കറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ വാതിക്കൽ ഇങ്ങനെ കാലിട്ട് ആ പടിയിലിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ല, ഇറങ്ങെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ കയ്യിൽ പിടിച്ച് എന്നെയും ഈ പിള്ളേരെയും കൂടെ വലിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ ഈ അപ്പോൾ ഞാനിങ്ങനെ മലയാളത്തിലാണ് അവർ ചോദിക്കുന്നത്, എന്തെങ്കിലും ഭക്ഷണം വേണം. ഇവരൊരൊറ്റ ഈ ആട്ടുക എന്ന് പറയത്തില്ലേ, ഒറ്റ ആട്ടാണ്. പെട്ടിക്കകത്തുനിന്ന് ഒരു അഞ്ച് പൈസ എടുത്ത് എനിക്ക് തന്നു. ഓ, എനിക്ക് ഭയങ്കര വിഷമം വന്നു. അയ്യോ, ഇയാൾ ഞാനൊരു തെണ്ടിയാന്ന് വിചാരിച്ച് എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ചെടിയെന്നാണ്. ഞാൻ തെണ്ടിയല്ലല്ലോ, ഞാൻ ഭയങ്കര തപസ് ചെയ്യുന്ന ആളല്ലേ.